തിരക്കഥാകൃത്തും സംവിധായകനുമായ അഭിലാഷ് പിള്ളയുടെ തിരക്കഥയിൽ മാളികപ്പുറം ടീം അണിയിച്ചൊരുക്കിയ വെള്ളിയാഴ്ച റിലീസ് ചെയ്ത സുമതി വളവ് എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയയായി മാറിയിരിക്കുകയാണ് പാലാ സ്വദേശി കൃഷ്ണപ്രിയ. നിർമ്മല നൃത്തവിദ്യാലയം ഡയറക്ടറും നൃത്ത അധ്യാപികയുമായ ചിത്ര വി എസിന്റെയും പാലാ ഗവൺമെന്റ് പോളിടെക്നിക്കിലെ അധ്യാപകനായ ശ്യാംരാജ് ആർ എല്ലിന്റെയും മകളാണ് കൃഷ്ണപ്രിയ. സുമതി വളവ് എന്ന ചിത്രത്തിലൂടെ പാലായിൽ നിന്നും ഒരു യുവതാരം കൂടി മലയാള സിനിമയിലേക്ക് ചുവടുവെച്ചിരിക്കുകയാണ്.
വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോ നേരെ ഒരു മരം വന്ന് ഒറ്റ വീഴ്ച. എല്ലാവർക്കും പുറത്തിറങ്ങാൻ പേടി. ഞാൻ പിന്നെ ഒന്നും നോക്കാൻ പോയില്ല, ഞാൻ പുറത്തിറങ്ങി. എനിക്കെന്ത് സുമതി. ഞാനിങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോ ദേ മുമ്പിൽ നിൽക്കണ സുമതി.
എന്നിട്ട് ചേട്ടൻ സുമതിയെ കണ്ടാ?
കണ്ടാന്നാ ഇങ്ങനെ ഇത്ര അടുത്ത് മുഖാമുഖം.
പാലാ ചാവറ സ്കൂളിൽ എട്ടാം ക്ലാസ്സിലാണ് കൃഷ്ണപ്രിയ പഠിക്കുന്നത്. കൃഷ്ണപ്രിയയെ സിനിമയിലേക്ക് തിരഞ്ഞെടുക്കാൻ കാരണമായത് അഭിലാഷ് പിള്ളയുടെ തന്നെ മാളികപ്പുറം സിനിമയുടെ ഒരു റീക്രിയേഷൻ റീലാണ്. പാലായിലെ ഫോട്ടോഗ്രാഫറായ ബാലു മുരളി എടുത്ത റീൽ കണ്ടിട്ടാണ് അഭിലാഷ് പിള്ള കൃഷ്ണപ്രിയയെ സുമതി വളവിലേക്ക് ക്ഷണിച്ചത്. റിലീസിംഗ് ദിവസം പാലാ പുത്തേട്ട് സിനിമാസിലെ ഷോ കാണാൻ കൃഷ്ണപ്രിയയും കുടുംബവും സുഹൃത്തുക്കളും എത്തിയിരുന്നു. സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ കൃഷ്ണപ്രിയയ്ക്ക് മികച്ച പ്രതികരണവും അനുഗ്രഹവും നൽകി. സിനിമയിലെ കഥാപാത്രത്തിന് തന്റെ വിളിപ്പേരായ ശ്രീക്കുട്ടി എന്ന പേര് ലഭിച്ചതിൽ കൃഷ്ണപ്രിയയ്ക്ക് വലിയ സന്തോഷമുണ്ടെന്നും കുടുംബമായി കാണുവാൻ പറ്റിയ സിനിമയാണ് സുമതി വളവെന്നും യുവതാരം കൂടിയായ കൃഷ്ണപ്രിയ പറഞ്ഞു.
മക്കളെ, നിങ്ങൾ എന്തിനു വന്നാ ഇന്ന് ഇപ്പോൾ ഈ തിയേറ്ററിൽ? പറ, ആരുടെ സിനിമയാണ്? സെക്യൂരിറ്റിയുടെ സിനിമ കാണാൻ വേണ്ടി ഇവരെല്ലാം വന്നേ. ഏ എങ്ങനെയുണ്ടായിരുന്നു സെക്യൂരിറ്റി സിനിമ? സൂപ്പറായിരുന്നോ? സെക്യൂരിറ്റി അഭിനയം ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഏ പാലക്കാരുടെ പുതിയ താരം നമ്മുടെ പ്രിയപ്പെട്ട ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടി, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
മൊത്തത്തിൽ ഓവറോൾ സിനിമയുടെ കാര്യമാണ് മോള് പറയണേ.
ആ മൊത്തത്തിൽ
ഇവരെല്ലാം പറയുന്ന മോളുടെ അഭിനയം അടിപൊളിയാന്നു.
അത്
കൂട്ടുകാരികൾ പറയുന്നത് ചുമ്മാ പറയുന്നതാണോ അതോ ശരിക്കും പറയുന്നതാണോ നിങ്ങളെല്ലാവരും?
ശരിക്കും പറയുന്ന
ഓവറോൾ അടിപൊളിയായിരുന്നു. അതായത് ശരിക്കൊരു ഫാമിലി എന്റർടൈൻമെൻറ്റ്, പേടിക്കാനുണ്ട്, കരയാനുണ്ട്, ചിരിക്കാനുണ്ട്, എല്ലാ എലിമെൻറ്റ്സ് ഉള്ളൊരു മൂവിയാണിത്. അടിപൊളി മൂവിയാണ്, സൂപ്പർ.
ധാരാളം ശിഷ്യരെ നൃത്തം പഠിപ്പിച്ച് അരങ്ങേറ്റം നടത്തിയിട്ടുള്ള ചിത്രയ്ക്ക് സ്വന്തം മകളുടെ ആദ്യ സിനിമ ഒരു വേറിട്ട അനുഭവമായി. ആദ്യ സിനിമയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കൃഷ്ണപ്രിയയ്ക്ക് സാധിച്ചു. സുമതി വളവ് ബിഗ് ബജറ്റ് മൂവിയായി മാറുമെന്നും അമ്മ ചിത്ര പറഞ്ഞു.
നിർമ്മല നൃത്തവിദ്യാലയത്തിൻ്റെ പ്രിയപ്പെട്ട ചിത്ര ടീച്ചറുടെ മോളാണ് കൃഷ്ണപ്രിയ. ഇവരുടെ എല്ലാം ശ്രീകുട്ടി. അപ്പോൾ ഒത്തിരി കുട്ടികളെ നമ്മൾ ഡാൻസിൻ്റെ അരങ്ങേറ്റത്തിന് മുമ്പിൽ എത്തിച്ചിട്ടുള്ള ആളാണ് പ്രിയപ്പെട്ട ടീച്ചർ. അപ്പോൾ മോളുടെ സിനിമയെ പറ്റി എന്താണ് അഭിപ്രായം പറയാനുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ, ഈ മൂവി ഒരു ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്. ശ്രീ അഭിലാഷ് പിള്ള, സ്ക്രിപ്റ്റ് റൈറ്റർ അഭിലാഷ് പിള്ള, അതായത് മാളികപ്പുറം ടീമിൻ്റെ അടുത്ത സിനിമയാണ്. ആഹ് ഒരുപാട് പേരുടെ ഒരു ഓൾമോസ്റ്റ് നയൻറ്റി ഡേയ്സിലെ ഡേ ആൻഡ് നൈറ്റ് ഹെക്റ്റിക് ആയിട്ടുള്ള ഷൂട്ടിൻ്റെ ഒരു ഫലമാണിത്. ആഹ് ഒരു സൂപ്പർ മൂവിയാണ്. ഈ പറഞ്ഞതുപോലെ എല്ലാ എലമെൻസും ഉണ്ട്. പിന്നെ അഭിലാഷ് പിള്ള എന്ന തിരക്കഥാകൃത്ത്, ആ, ആ, അദ്ദേഹം വഴിയാണ് മോൾക്ക് കൃഷ്ണപ്രിയയ്ക്ക് ഇങ്ങനൊരു ചാൻസ് കിട്ടിയത്. ആ, ഒത്തിരി സന്തോഷമുണ്ട്. വെച്ചാൽ ഒരു ഓപ്പണിംഗ് തന്നെ ഏഹ്, ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ, അത് വലിയ സന്തോഷമാണ്.
താരങ്ങളുടെ വലിയ നിര തന്നെയാണ് സുമതി വളവ് എന്ന ചിത്രത്തിൽ. സിനിമയിൽ കൃഷ്ണപ്രിയയ്ക്ക് നൽകിയ കഥാപാത്രം ഭംഗിയായി ചെയ്തുവെന്നും അച്ഛൻ ശ്യാംരാജ് പറഞ്ഞു.
ശ്യാംരാജ് ചിത്ര വി എസ് ദമ്പതികളുടെ മകളാണ് കൃഷ്ണപ്രിയ. സാറ് പോളിടെക്നിക്കിലെ സാറാണ് പാലായിലെ. സാറേ, എങ്ങനെയുണ്ടായിരുന്നു മോളുടെ അഭിനയം?
നല്ല മികച്ച അഭിനയമായിരുന്നു. അവളുടെ ആദ്യത്തെ എക്സ്പീരിയൻസാണ്. വളരെ നല്ലൊരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അഭിലാഷ് പിള്ള, രഞ്ജൻ രാജ്, വിഷ്ണു ശശിശങ്കർ, ആ ഒരു ആ ത്രയത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയ കാര്യമാണ്. മാളികപ്പുറത്തിന് ശേഷം അവർ ഒന്നിക്കുന്ന അടുത്ത സിനിമയിൽ എൻ്റെ മോൾക്കൊരു ചാൻസ് തരുമെന്ന് അഭി നേരത്തെ പറഞ്ഞിരുന്നു. അതനുസരിച്ച് അവൾക്കൊരു നല്ല വേഷം കിട്ടി. അത് അവളുടെ പാർട്ട് അവൾ ഭംഗിയായി ചെയ്തതാണ് എൻ്റെ വിശ്വാസം.
കൃഷ്ണപ്രിയയുടെ ഈയൊരു നേട്ടത്തിൽ കൂട്ടുകാരും സന്തോഷത്തിലാണ്. കൂട്ടുകാരിയെ ബിഗ് സ്ക്രീനിൽ കാണാൻ സാധിച്ചതിൽ ഏറെ സന്തോഷം ഉണ്ടെന്നും കൂട്ടുകാർ പറഞ്ഞു.
ടീച്ചറുടെ സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു, മുഴുവൻ ആൾക്കാരും ശ്രീകുട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്.
അതെ.
എന്താണ് മോളെ, എന്തെങ്ങനെയിരുന്നു ശ്രീകുട്ടിയുടെ അഭിനയവും സിനിമയും ഓൾമോസ്റ്റ് സിനിമയും എങ്ങനെയിരുന്നു?
ശ്രീകുട്ടിയുടെ അഭിനയം നല്ല നല്ല അടിപൊളിയായിരുന്നു. കണ്ടുകൊണ്ടിരിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ഫീലായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളുടെ എൻ്റെ കൂടെ അരങ്ങേറ്റം അരങ്ങേറ്റത്തിന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു ശ്രീകുട്ടി. അപ്പോൾ ഈ ബിഗ് സ്ക്രീനിൽ ശ്രീകുട്ടിയെ കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ സീ സിനിമയും നല്ല അടിപൊളിയായിരുന്നു. എല്ലാം നല്ല സന്തോഷമുണ്ട്. Thank you.
I four U news, Ettumanoor.